അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ നമുക്കൊരു സ്റ്റാർ ഉണ്ടാക്കാം അല്ലേ? അല്ലേ ഇതിലൊക്കെ?
ആ.
ആ അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനലൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ആ ബെല്ലൈക്കൺ നമുക്കാണെങ്കിൽ ഞങ്ങളുടെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം അല്ലേ?
ആ.
അപ്പോൾ മറക്കാണ്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം അല്ലേ?
യെസ്.
അപ്പോൾ നമുക്കതിനായിട്ട് ആവശ്യമായ പേപ്പർ കവറാണ് കേട്ടോ. പേപ്പർ കവർ നമുക്ക് പത്ത് രൂപയ്ക്കൊക്കെ സിമ്പിളായിട്ട് കുറേ പേപ്പർ കവർ കിട്ടും. ഇതാകെ അമ്പത് പൈസ വരുന്ന പേപ്പർ കവറാണ്. അപ്പോൾ ആ പേപ്പർ കവർ ഒരു പന്ത്രണ്ട് പീസാണ് കേട്ടോ നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ ആ പന്ത്രണ്ട് പീസ് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കി തീർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് വെക്കുന്ന ആദ്യത്തെ മെത്തേഡ് എന്ന് വെച്ചാൽ അതെല്ലാം അങ്ങനെ മേളിൽ മേളിലായിട്ട് വെച്ചിട്ട് നമുക്കൊരു ആറെണ്ണം ആറെണ്ണം വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ മേളിൽ മേളിലായി വെച്ചായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ആറും ആറാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ആറും ആറായിട്ട് നമ്മൾ. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. നാല് ഭാഗവും ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. അങ്ങനെ ഒരു ആറെണ്ണം ഒരെണ്ണം ആറെണ്ണം ഒരെണ്ണമായിട്ട് നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ കവറുകൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് നല്ല നന്നായിട്ട് ഒട്ടണ രീതിയിൽ വെക്കുക. അതിന് ശേഷം നമ്മളിങ്ങനെ ജസ്റ്റ് കൂട്ടി ഒട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂട്ടി ഒട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിച്ച് നമ്മൾ ഒട്ടിക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഒരു ഇതെടുത്തിട്ട് സ്കെയിലോ, ഇപ്പോൾ ഞാൻ എടുത്തിങ്ങനെ ചീർപ്പാണ് ജസ്റ്റ്. അപ്പോൾ അതിട്ടിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് അങ്ങനെ ആ ഭാഗം മാർക്ക് ചെയ്യുക. നമുക്ക് കട്ട് ചെയ്യേണ്ട ഭാഗം നമ്മൾ എഡ്ജായിട്ട് കറക്റ്റ് നമ്മൾ അത് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ അത് നൈസായിട്ട് മാർക്ക് ചെയ്യുക രണ്ട് സൈഡും. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് ത്രികോണാകൃതിയിൽ നമ്മളത് ത്രികോണാകൃതിയല്ല ത്രികോണത്തിൻ്റെ ഇതിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആറെണ്ണം ആറെണ്ണം വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ അത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. നമുക്ക് ഏത് രീതി ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡിസൈനിലാണ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിലൊക്കെ വേറെ കട്ട് ഷേപ്പുകളൊക്കെ കൊടുത്തിട്ട് നല്ല ഡിസൈൻ ആക്കാം. അപ്പോൾ ഞാൻ ഈ ഡിസൈനിലാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ബാക്കി വരുന്ന ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം. പക്ഷേ ഞാനതൊന്നും ചെയ്യണില്ല. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആറ് പീ ആറെണ്ണം ഉണ്ടാക്കിയതിൻ്റെ പീസ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ആറെണ്ണം നമ്മൾ വേറൊരു സെറ്റ് ഒട്ടിച്ച് കൊടുത്തിട്ട് അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും മറക്കാണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ ഇനി പുതിയ പുതിയ വീഡിയോസ് ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ചാനലിൽ ഇടുന്നതാണ്. പിന്നെ ഡെയിലി നമ്മുടെ ഷോർട്സ് വീഡിയോസും വരുന്നുണ്ട് കേട്ടോ.
അപ്പം നേരത്തോടെ ചെയ്ത അതേ മെത്തേഡിൽ തന്നെ നമ്മൾ ചീപ്പൊക്കെ വെച്ച് മാർക്ക് ചെയ്തിട്ട് ആ ആറെണ്ണം വെച്ച് ഒട്ടിച്ച സെറ്റ് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതേപോലെ തന്നെ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. സിമ്പിൾ മെത്തേഡാണ്. നമുക്ക് വീട്ടിലൊക്കെ ഇഷ്ടം പോലെ നമുക്കിങ്ങനെ ഉണ്ടാക്കി തൂക്കിയിടാം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ബൾബൊക്കെ മാല ബൾബൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും.
ഇപ്പം നമ്മുടെ ആറും ആറായിട്ട് രണ്ട് സെറ്റ് നമുക്ക് റെഡിയായി. അതിന് ശേഷം നമ്മൾ ആ രണ്ട് സെറ്റും കൂട്ടി ഒട്ടിക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ ഒരു നൂല് നമുക്ക് വേണമല്ലോ. അപ്പം നൂല് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ചിട്ട് നിന്നില്ലെങ്കിൽ നമുക്ക് സ്റ്റാപ്ലെയർ അടിക്കാം കേട്ടോ. സ്റ്റാപ്ലെയർ അടിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഒട്ടിച്ച് ചിലത് ഒട്ടണ വരെ വെയിറ്റ് ചെയ്യണുള്ളൂ. ഇത് സ്റ്റാപ്ലെയർ അടിക്കുക. എന്നിട്ട് നമ്മൾ ആ രണ്ട് എഡ്ജും കൂടി അതിൻ്റെ ഇങ്ങനെ നിവർത്താം. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഇങ്ങനെ ആയി വരുന്നത് കാണാം കേട്ടോ. കണ്ടോ, അപ്പോൾ ഏകദേശം നമ്മുടെ സ്റ്റാർ അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ റെഡി ആയിട്ടോ. നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഇവിടെ പശ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ സൈഡിൽ പശ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നൂലുകൊണ്ട് ഒട്ടാത്തത് കൊണ്ടാണ് നമുക്ക് സ്റ്റാപ്ലർ അടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഞാനാദ്യം പശ വെച്ചിട്ട് ഒട്ടിക്കാൻ നോക്കിയിട്ട് കറക്റ്റ് നിൽക്കാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റ് നൂല് സ്റ്റാപ്ലർ അടിച്ച് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ കറക്റ്റ് നമ്മൾ അവിടെ സെൻറ്ററിൽ വെച്ചിട്ട് അത് ഒട്ടിച്ച് പിടിക്കുകയാണ്. കുറച്ച് നേരം നമ്മൾ ഒട്ടിപ്പിക്കുക കേട്ടോ. കൈ ഇങ്ങനെ അമക്കി പിടിക്കുക, അപ്പോൾ അത് ഒട്ടുന്നതാണ്. പേപ്പർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടും. ഓ ഗായ്സ്, നമ്മുടെ സ്റ്റാർ ഇപ്പോൾ റെഡി ആയിട്ടാണ്. എങ്ങനെയുണ്ട് നമ്മുടെ സിമ്പിളായിട്ട് നമ്മൾ സ്റ്റാർ ഉണ്ടാക്കിയില്ല? ഇത് പേപ്പർ കളർ കളറിലുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ അത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗി വരും.
അപ്പോൾ നമ്മുടെ സ്റ്റാർ റെഡി ആയിക്കണ്ട. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. Bye bye.